ആവേശത്തിരയിളക്കി മലപ്പുറം എഫ് സി സൂപ്പർ ലീഗ് കേരളയുടെ മലപ്പുറം ടീമായ മലപ്പുറം എഫ് സിയെ പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലി വേദിയിൽ അവതരിപ്പിച്ചു ചെറുപ്പത്തിൽ കോഴിക്കോട് നടന്ന സന്തോഷ് ട്രോഫി മത്സരം കാണാൻ പോയതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിലെ ഏറ്റവും മനോഹരമായ രോഗമാണ് ഞാനും ഞാനും ഫുട്ബോൾ കളിക്കാരനല്ലെങ്കിലും ഞാൻ കച്ചവടത്തിൻ്റെ കളിക്കാരനാണെങ്കിൽ തന്നെ ഫുട്ബോളിനോട് എനിക്ക് വളരെ വാത്സല്യമാണ് ആയതുകൊണ്ട് ഐ വിഷ് ദൾ സക്സസ് അതുകൂടാതെ ഈ മലപ്പുറം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ടീമിന് എൻ്റെ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും ഐ എം നോട്ട് ഓൺ ബട്ട് ഡിക്ലെയ്റ്റ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് സഹോദരന്മാരും അൻപത്തിനാല് വർഷം നീണ്ട തന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഇത്ര ആവേശമുള്ളൊരു രാത്രി ഉണ്ടായിട്ടില്ലെന്ന് ടീം മുഖ്യ പരിശീലകൻ ജോൺ ഗ്രിഗറി പറഞ്ഞു പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ യൂസഫ് അലിയെ ടീമിന്റെ മുഖ്യ രക്ഷാധികാരിയായി പ്രഖ്യാപിച്ചു മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി യൂസഫ് അലിയുടെ പേര് ആലേഖനം ചെയ്ത ജേഴ്സി കൈമാറി ടീം ജേഴ്സി പുറത്തിറക്കി ജില്ലയുടെ സ്വന്തം ക്ലബായ മലപ്പുറം എഫ് സിയുടെ ലോഞ്ചിങ്ങിന് സാക്ഷിയാവാൻ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത് മലപ്പുറം എം സ്കൂൾ ഗ്രൌണ്ടിൽ നടന്ന ചടങ്ങിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു കെ എഫ് എ പ്രസിഡന്റ് നവാസ് മിറാൻ മുഖ്യ പ്രഭാഷണം നടത്തി എം എൽ എ മാരായ മഞ്ഞളാംകുഴി അലി എ പി അനിൽകുമാർ ഡോക്ടർ കെ ടി ജലീൽ പി ഉബൈദുള്ള ആബിദ് ഹുസൈൻ തങ്ങൾ പി വി അൻവർ അഡ്വക്കേറ്റ് യു എ ലതീഫ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് വി പി അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പിൻ ഡയമ ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്